സിനിമയുടെ ചരിത്രമെന്നും വിസ്മയങ്ങളുടെ കൗതുകം നിറഞ്ഞതാണ്. മലയാള സിനിമയുടെ ആദ്യ ചുവടുവയ്പ്പുകളിലൂടെയാണ് കേരള കോർണറിൻ്റെ ഇന്നത്തെ ഈ യാത്ര. തിരുവനന്തപുരത്ത് ക്യാപിറ്റോൾ എന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. മലയാള സിനിമ ആദ്യമായി മിഴി തുറന്നത് അവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് നവംബർ ഏഴിന് മലയാളത്തിലെ ആദ്യ നിശബ്ദ ചിത്രമായ വിഗതകുമാരൻ ജനം കണ്ടു. അത് ഒരു നിശബ്ദ ചിത്രമായതിനാൽ തന്നെ തിയേറ്ററിൽ ഒരു വിളിച്ചു പറയൽക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സ്റ്റൂളിൽ കയറി നിന്ന് കമൻ്ററി പറയും. ദാ കഥാനായകൻ കുതിരപ്പുറത്ത് വരുന്നു, നായികയെ കാണാൻ പോവുകയാണ്, നായിക കാത്തിരിക്കുന്നു എന്നു മറ്റുമാണ് കമൻ്ററി. വൈകിട്ട് ആറിനും രാത്രി ഒൻപതരയ്ക്കും രണ്ട് പ്രദർശനമായായിരുന്നു ഈ ചിത്രം ഓടിച്ചിരുന്നത്. ജെ സി ഡാനിയേലാണ് ചിത്രം നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും. തീർന്നില്ല, കഥ എഴുതിയതും ക്യാമറ കൈകാര്യം ചെയ്തതും അദ്ദേഹം തന്നെയാണ്. മലയാള സിനിമയുടെ പിതാവ് എന്നാണ് ജെ സി ഡാനിയേലിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ചില വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ സെല്ലുലോയിഡ് എന്ന സിനിമയിൽ ജെ സി ഡാനിയേൽ തൻ്റെ സ്വന്തം സിനിമയ്ക്കു വേണ്ടി ചെയ്തതായ ത്യാഗങ്ങൾ വളരെ വ്യക്തമായി വരച്ചു കാണിക്കുന്നു. മലയാള സിനിമയ്ക്കായി സമഗ്ര സംഭാവനകൾ നൽകുന്ന വ്യക്തിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കേരള സർക്കാർ ജെ സി ഡാനിയേൽ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ അവാർഡ് ജേതാവ് ടി ഇ വാസുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ടാമത്തെ നിശബ്ദ ചിത്രം പുറത്തിറങ്ങി. ആ സിനിമയുടെ പേര് മാർത്താണ്ഡവർമ്മ. ഡാനിയേലിൻ്റെ ബന്ധു കൂടിയായിരുന്ന ആർ സുന്ദർരാജാണ് ഈ സിനിമ നിർമ്മിച്ചത്. സാഹിത്യകൃതിയെ ആധാരമാക്കിയുള്ള ആദ്യത്തെ മലയാള സിനിമ എന്ന ബഹുമതിയും സി വി രാമൻ പിള്ളയുടെ നോവലിനെ ആധാരമാക്കി നിർമ്മിച്ച ഈ ചിത്രത്തിനാണ്. എന്നാൽ പകർപ്പവകാശ തർക്കത്തെ തുടർന്ന് മാർത്താണ്ഡവർമ്മയ്ക്ക് കോടതി കയറേണ്ടി വന്നു. ഫിലിം പ്രിൻ്റ് പിടിച്ചെടുക്കപ്പെട്ടതോടെ പ്രദർശനവും നിലച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ബാലൻ പുറത്തിറങ്ങി. ടി ആർ സുന്ദരം നിർമ്മിച്ച ചിത്രത്തിൻ്റെ സംവിധായകൻ എസ് നൊട്ടാണി എന്ന പാഴ്സിയായിരുന്നു. മുതുകുളം രാഘവൻ പിള്ള തിരക്കഥയും ഗാനങ്ങളും രചിച്ചു. നായകനായി കെ കെ അരൂർ, നായികയായി എം കെ കമലം. രണ്ടാനമ്മയുടെ ക്രൂരതയായിരുന്നു ഇതിലെ പ്രമേയം. പിൽക്കാലത്ത് ഒട്ടേറെ സിനിമകൾക്ക് ഈ ക്രൂരത ഇതിവൃത്തമായി. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Kerala Corner എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്.